അങ്ങനെ ഗൈസ്, ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് എനിക്ക് കല്യാണം ഉണ്ടായിരുന്നു. ഞാനും അമ്മയും കുഞ്ഞും കൂടി കല്യാണത്തിന് വേണ്ടി പോകുന്നു. അതിന് ഞങ്ങൾ മാവേലിക്കരയിലൊക്കെ പോകുന്നത്. ഞങ്ങൾ മാത്രമല്ല, മാമി ഉണ്ടായിരുന്നു, അഞ്ജലി ഉണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ബസ് കിട്ടി, ബസ്സിൽ കയറി. കുറേ ടൈം നിന്നു കേട്ടോ ബസ്സിലൊക്കെ. അങ്ങനെ ഇപ്പം പന്തളത്തേക്കൊരു ബസ് കിട്ടി, പന്തളം ബസ്സിന് കയറി. അത് കഴിഞ്ഞിട്ട് അടുത്തത് മാവേലിക്കരയ്ക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ബസ്സിന് കയറിയിട്ട് ഇരിക്കുകയാണ്. ഞങ്ങൾ ശുഭാനന്ദ ആശ്രമത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ ബസ്സൊക്കെ കിട്ടി ഞങ്ങൾ ശുഭാനന്ദ ആശ്രമത്തിലേക്ക് എത്തി. ശുഭാനന്ദ ആശ്രമത്തിൽ വെച്ചിട്ടാണ് കല്യാണം. എനിക്ക് കുറേ ബന്ധമൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് കറക്റ്റ് ബന്ധം പറയാൻ അറിയത്തില്ല. അങ്ങനെ ഏട്ടൻ്റെ ഒരു കല്യാണമാണ്. അങ്ങനെ ഏട്ടൻ്റെ കല്യാണത്തിന് വന്നു. പിന്നെ എനിക്ക് അധികം കല്യാണം കാണാനും പറ്റിയില്ല. കാരണം കുഞ്ഞിടയ്ക്ക് കരയൊക്കെ ആയതുകൊണ്ട് പാൽ കൊടുക്കാനൊക്കെ പോകേണ്ടത് കൊണ്ട് എനിക്കും നല്ല രീതിയിൽ കല്യാണം കാണാൻ പറ്റിയില്ല. ഇത് ശുഭാനന്ദ ഗുരു ആശ്രമമാണ്. മാവേലിക്കര ഏറ്റവും ഫേമസ് ആയ ഒരു ആശ്രമമാണിത്, ശുഭാനന്ദ ഗുരുവിൻ്റെ ആശ്രമം. അങ്ങനെ കല്യാണപ്പെണ്ണൊക്കെ മണ്ഡപത്തിൽ വന്നു. എല്ലാവരും ഗുരുദേവൻ്റെ ആശീർവാദമൊക്കെ കിട്ടി. ഗുരുദേവനെ വണങ്ങി എല്ലാം കഴിഞ്ഞ് ഗുരുദേവൻ എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെയാണ് അവിടെ കല്യാണ ചടങ്ങുകളെല്ലാം. പക്ഷെ എനിക്ക് പ്രോപ്പറായിട്ട് കല്യാണം കാണാൻ പറ്റിയില്ല, എങ്ങനെയാണ് എന്തൊക്കെയാണെന്ന്. കുറേ നാൾക്ക് ശേഷമാണ് നാട്ടിൽ വന്നൊരു കല്യാണം കാണുന്നത്. കാരണം ഞാൻ മിക്കവാറും പാലക്കാട് തന്നെയായിരുന്നു. പാലക്കാട് ഞാൻ അങ്ങനെ കല്യാണം കാണാൻ പോയിട്ടില്ല. ഒരു തവണ കല്യാണത്തിന് പോയിട്ടുണ്ട്. പക്ഷെ അത് സമയത്ത് ബ്ലോഗ് എടുക്കണമെന്ന് വലിയ താല്പര്യമില്ലാതിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പം വെറുതെ ഞാനൊരു ബ്ലോഗ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇപ്പം എടുക്കുന്ന ബ്ലോഗൊന്നും നല്ല രീതിയിലൊന്നും അല്ല എന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് നല്ല ബോറിങ്ങായ രീതിയിലാണ് ഞാൻ ഇപ്പോൾ ബ്ലോഗ് എടുക്കുന്നത്. നേരത്തെ കുറേ ബ്ലോഗ് എടുക്കുമ്പോൾ വലിയ കുഴപ്പമില്ലാതൊക്കെ എടുക്കുമായിരുന്നു. പക്ഷെ ഇപ്പം വലിയ ഇൻട്രസ്റ്റോടെ ഒന്നുമല്ല എടുക്കുന്നതെന്ന് എനിക്കറിയാം. എനിക്ക് തന്നെ പിന്നെ ഒരു രസത്തിന് വേണ്ടിയിട്ട് അങ്ങ് എടുക്കുന്നു എന്ന് മാത്രം.
അങ്ങ് നടത്തുന്ന ഈ മംഗല്യകർമ്മത്തെ ഓർത്തുകൊണ്ട് അങ്ങ് ആത്മാവിൽ ഐക്യമായി, ശാരീരികമായി ഐക്യമായി, ഒന്നായി, ഒരു മനസ്സായി, ഒരു ഹൃദയമായി ജീവിക്കുവാൻ ഈ പൊന്നോമനകളെ അങ്ങ് അറിവിൽ കരുതുമാറാകണം. അങ്ങ് അറിവിൽ കരുതുമാറാകണം. എപ്പോഴും ആദർശ ധീരരായി ജീവിക്കുവാൻ പൊന്നോമനകളെ അങ്ങ് കരുതുമാറാകണം. കുടുംബങ്ങൾ തമ്മിലും എപ്പോഴും ഐക്യമായി.
ഞാൻ വീട്ടിൽ തിരികെ വന്നപ്പോഴത്തേക്കും കല്യാണമൊക്കെ കഴിഞ്ഞു. ആ ആശ്രമത്തിലുള്ള ആൾക്കാരൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ചിറ്റയും ചിറ്റപ്പനെയും എല്ലാവരെയും കണ്ടു. ശൈലയമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കുഞ്ഞിനെ കണ്ടു. അവരെല്ലാം കൊഞ്ചിച്ചുകൊണ്ടിരിക്കുക കുഞ്ഞിനെ. ചിറ്റ അവിടുന്ന് അടാറ് കൗണ്ടറൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെൻ്റെ മനുച്ചിറ്റ കുഞ്ഞിനെ കളിപ്പിക്കുന്നു. മനുച്ചിറ്റയുടെ അമ്മ, പിള്ളേർ, ഇതെൻ്റെ ചിറ്റപ്പൻ.
ചിറ്റപ്പൻ വീഡിയോ എടുത്ത് കണ്ടു. അങ്ങനെ കുറേ നാൾക്ക് ശേഷം നാട്ടിൽ വന്നിട്ട് സദ്യ കഴിക്കുന്ന ഇപ്പോഴാണ്. എൻ്റെ പൊന്നോ, എനിക്കിത് കണ്ടപ്പോൾ തന്നെ വയറ് നിറഞ്ഞ്. അതുകൊണ്ട് ഞാൻ മൊത്തം കാലിയാക്കി ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അത് ഞാൻ ഒരു ഫുഡ് കഴിക്കാൻ നിൽക്കുമ്പോൾ ഒരു കുഞ്ഞിനെ കണ്ടപ്പോൾ ഞാൻ കുറച്ച് നേരം അവർ രണ്ടും കൊഞ്ചിച്ചു. അത് അവിടെ ഒരു ആടുണ്ട്.
വിളിക്ക് വിളി വിളി കേൾക്കുന്നുണ്ടോ നോക്കട്ടെ.
ആടിനെ വിളിച്ചു കഴിഞ്ഞാൽ അത് വിളിയൊക്കെ കേൾക്കും കേട്ടോ. ഭയങ്കര ഇണങ്ങിയ ആളാണ് ആ പുള്ളിക്കാരനുമായിട്ട്.
ഏ, ഇതിലേതാ താര?
താരയാ ചുമന്നത്.
ഏ താരേ, ഞങ്ങൾ വിളിച്ചാന്ന് വിളി കേൾക്കത്തില്ലേ?
ആ വിളി കേട്ടണ്ട.
മൂന്നേ മുക്കാലിക്ക് ഇറങ്ങത്തുള്ളൂ. അതൊന്നും വേസ്റ്റാക്കണ്ട.
എല്ലാം എടുത്തോ?
ഓളുന്ന പച്ച കിതാബിന്റെ ചുട്ടില് ഓനെഴുതുന്നൊരു രാവ്.
രാവോളാണേ രാവോനാണേ ഇൻസന്നോരിൽ നിന്നോരാണേ ഓരോരുത്തരും.
വിളക്ക് പിടിച്ചു കാക്കൂന്ന് മേടിക്കണം.
മാല മേടിച്ചേ അമ്മയുടെ
താഴെ പടിയും താഴെ
കാല് തൊട്ട് അവന്റെ കാല്
വിളക്ക് മേടിച്ചാ
സ്റ്റെപ്പ് പറയുന്നേ ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ സ്റ്റെപ്പ് പറയുന്നേ.
വിളക്ക് മേടിച്ചു. അവിടെ
ആ ഇത് പറയുക, ഇറങ്ങുമ്പോൾ സ്റ്റെപ്പ് പറയുന്നേ.
അമ്മ നോക്കി.
വിളക്ക് എവിടെയാ വെക്കുന്നേ?
ഇതിനെ ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇനി? അല്ല, ഇറക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ആ തട്ടം ഇങ്ങെടുത്തേ വിളക്കിന്റെ. ഇല്ലയോ?
സാബു, നിന്റെ അഹങ്കാരമാണ് ഈ മലയുടെ മുകളിൽ കയറിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞാൽ
നിങ്ങളെ കണ്ണ അടിച്ച് ഞാൻ പൊളിക്ക്. തോന്നിയ ദിവസം പറഞ്ഞാല് എങ്ങനെ കേറി പോത ചങ്ങ, ഇറക്കാനുള്ള വഴി നോക്ക്.
എന്തുണ്ട് അവിടെ വിശേഷം?
നല്ല വിശേഷാണ്. അച്ഛൻ പണിക്ക് പോയതാണ്. അമ്മ ദാ അടുക്കളയിൽ ചായ ചൂടാക്കണ്ട്. ഞാൻ അകത്ത് പോയിട്ട് ഒരു എ സി ഒന്ന് ഓഫാക്കട്ടെ കേട്ടോ.
അയ്യോ.
പിന്നെ പാമ്പ് പ്രസവിച്ച് കുട്ടീന്റെ പേര് ഷൈൻ. എന്താ കുഴപ്പമുണ്ടോ?
പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ടില്ല പാലും പഴവും.